ഹലോ കൂട്ടുകാരെ, ഇനി ചൂരമീൻ കിട്ടുമ്പോൾ ദാ ഇതുപോലെ ഒന്ന് കറി തയ്യാറാക്കി നോക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഇങ്ങനെ തയ്യാറാക്കൂ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എരിവിന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എരിവുള്ള മുളക് പൊടിയും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തെടുക്കാവേ. 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവേ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഉലുവാപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് നല്ലപോലെ എടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി നമുക്ക് വെക്കാവേ. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കണം. അതിനായിട്ടൊരു കല്ലെടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സി ജാറിലാണെങ്കിലും എടുത്താൽ മതി. ആദ്യമേ തന്നെ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ചതച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 10-15 അല്ലി വെളുത്തുള്ളിയും ഒരു 2 കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 10 ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ചതച്ചെടുത്ത് മാറ്റി വയ്ക്കുക കേട്ടോ. ഇത് ചതച്ചെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി കേട്ടോ. അതങ്ങോട്ട് മാറ്റി വെക്കാവേ. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്നത് നമ്മളെ പൊടിയുണ്ടല്ലോ, അത് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ അരച്ച് വെക്കണേ. അതിനായിട്ട് നമ്മൾ നേരത്തെ പൊടി വറുത്ത് വെച്ചിരിക്കുന്ന പൊടി ഒരു മിക്സി ജാറിലോട്ട് മാറ്റി കൊടുക്കാവേ. അതിനുശേഷം അതിനകത്തേക്കൊരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ട് വരാവേ. ഇപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല മഷി പോലെ തന്നെ അരച്ചിട്ടുണ്ട് കേട്ടോ. ഇതങ്ങോട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കാം. ചട്ടി ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിനകത്തേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നമ്മൾ പൊടിയായിട്ട് നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എന്നാലും കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാവേ. ഉലുവ എന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ടുള്ള ആ കൂട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴണ്ടി വരണം. ഉള്ളിയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരണം. അതിനുശേഷം നല്ലപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യമേ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതെല്ലാം കൂടി നല്ലപോലെ തന്നെ വഴഞ്ഞു വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. കുടംപുളിക്ക് പകരം നിങ്ങൾ വാളംപുളിയാണ് ചേർക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അരപ്പ് ചേർത്തതിന് ശേഷം വേണം വാളംപുളി ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാൻ കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് ആദ്യമേ തന്നെ കുടംപുളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നല്ലപോലെ വെള്ളത്തിൽ കുതിർത്ത കുടംപുളിയാണ്. അപ്പോൾ അതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് മിക്സി ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതിന് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചൂരമീൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചൂരമീനിന് പകരം നല്ല ദശ കട്ടിയുള്ള മീൻ ഏതാണെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇപ്പോൾ ദശ കട്ടിയുള്ള മീനല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി തന്നെയായിരിക്കും നിങ്ങൾക്ക് കേട്ടോ ഇങ്ങനെ തയ്യാറാക്കാൻ. നല്ല അയിലയാണെങ്കിലും നല്ലത് തന്നെയായിരിക്കുമേ. പക്ഷേ മത്തിക്ക് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നല്ല ദശ കട്ടിയുള്ള മീനാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ മീനിൽ നിന്നൊക്കെ നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ മീനിട്ട ശേഷം നമ്മൾ തവി വെച്ചിട്ട് ഇളക്കാൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് കറക്കി കൊടുത്താൽ മതിയേ. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ചൂരമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇതിനകത്തേക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. സാധാരണ നമ്മൾ ചൂരക്കറി തയ്യാറാക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി ചൂരമീനോ അല്ലാന്നുണ്ടെങ്കിൽ നല്ല കഷ്ണമുള്ള മീനോ കിട്ടുമ്പോൾ അതാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ഹെൽപ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Thanks for watching. Thank you. Bye.